ഓ, കുളിച്ചപ്പോ നല്ല വിശപ്പ്. നീ ഉണ്ണുന്നില്ലോടാ?
കഞ്ഞി കുടിച്ചിട്ട് അധികം നേരം ആയില്ല.
ആ, ഇതെന്നാ മുട്ടയോ? കോഴിയിറച്ചില്ലോടി?
അത്
കോഴിയിറച്ചിക്ക് കവലേ പോണോ ചായ? എനിക്ക് വയ്യാത്തോണ്ട്.
അയ്യയ്യേ, ഇതെങ്ങനെ ഉണ്ണാനാ? ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കോഴിയിറച്ചില്ലാതെ ഉണ്ടിട്ടില്ല. ഇവിടെ അടുത്ത വീടുകളൊന്നും കോഴിയെ കിട്ടത്തില്ലോടി.
ഇല്ലേ ചായ,
അതെവിടുന്നാ?
അത് താഴത്തെ വീട്ടുകാർ വളർത്തുന്നതാ.
ചേടാ, എങ്കി പിന്നെ അവരോട് മേടിച്ചാ പോരായിരുന്നോ?
അവര് കോഴിയെ വിൽക്കത്തില്ല.
അതെന്നാ കോഴി സമ്മതിക്കത്തില്ലയോ വിൽക്കാൻ?
അത് നമുക്ക് രാത്രിയിലത്തേക്ക് ഏർപ്പാടാക്ക ചായ.
ഊണെന്ന് പറഞ്ഞാ ഉച്ചയല്ലയോടാ. മാത്രമല്ല നമുക്ക് ഉടനെ പോകണ്ടായോ?
ആ ദീച്ചയുള്ള കറി വിട്ട് ഊണ് കഴിക്കും.
ആ, ഇതറിഞ്ഞിരുന്നേ കോഴിയെ ഞാൻ കൊണ്ടുവരുമായിരുന്നല്ലോ. ഓരോ വിധി. മുട്ടയെങ്കിൽ മുട്ട.